ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോഴ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് നെയ്യ് കൊണ്ടുള്ള ഉപയോഗം എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ നെയ്യ് നമ്മൾ ശരീരത്ത് കഴിക്കുന്നത് ആരോഗ്യ ശരീരത്ത് കഴിക്കുന്നത് നെയ്യ് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണോ നല്ലതാണോ എന്നൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ ടോപ്പിക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നെയ്യ് ഉപയോഗിക്കുന്നത് നമുക്ക് വളരെയധികം നല്ല കാര്യമാണ് കേട്ടോ. എന്നാൽ അത് അധികമായിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് വളരെയധികം കേടുള്ള ഒരു കാര്യവുമാണ്. അപ്പോൾ നമ്മൾ സിനിമാ ഫീൽഡിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേരുടെ ഇന്റർവ്യൂവിൽ അവർ പറയുന്ന കേട്ടിട്ടുണ്ട്, നെയ്യ് ഉപയോഗിക്കുന്നത് നല്ലതാണ്, ഞാനൊരു ദിവസം തുടങ്ങുന്നത് തന്നെ നെയ്യ് കൊണ്ടാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ നെയ്യ് കഴിച്ചുകൊണ്ടാണ് ഞാനൊരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അപ്പം നെയ്യ് ഉപയോഗിക്കുന്നത് കൊണ്ട് വളരെയധികം ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് നെയ്യ് വളരെയധികം ഗുണകരമായിട്ടുള്ള ഒന്നാണ്. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വയറിനും നമ്മുടെ ശരീരത്തിനും ഒക്കെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിന് വേണ്ടി നെയ്യ് വളരെയധികം സഹായിക്കുന്നു. കൂടാതെ കുറേ വൈറ്റമിനുകളുടെ ഒരു കലവറ തന്നെ നെയ്യിലുണ്ട് കേട്ടോ. അതായത് എ ഡി ഇ കെ ഈ വൈറ്റമിൻസ് എല്ലാം നമ്മുടെ നെയ്ക്കകത്ത് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന്റെ സ്കിന്ന്, ഹെയർ ഇതിലെല്ലാം വളരെയധികം നല്ലതാണ് നെയ്യെന്ന് നെയ്യ്. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ നെയ്യ് കൊടുക്കാറുണ്ട്. ബ്രെഡിലൊക്കെ തൂത്തും ഒക്കെ നമ്മൾ ഫുഡിനകത്തൊക്കെ നെയ്യ് ഉൾപ്പെടുത്തി നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മളൊരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജോലി തിരക്കുകളുടെ ഒക്കെ ഇടയിലൂടെ നമ്മൾ ഓടുമ്പോൾ ഈ നെയ്യ് നമ്മൾ കഴിക്കാറേ ഇല്ലല്ലേ. അതാണ് നമ്മളത് യൂസ് ചെയ്യാറേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെ ആകരുത്. ദാണ്ട് ഇതുപോലെ ഒരു ഡപ്പ നെയ്യ് നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ നെയ്യ് ഉപയോഗിക്കുകയാണെങ്കിൽ, അതായത് വീട്ടിൽ തന്നെ പ്യൂറായിട്ട് നമ്മൾ നെയ്യ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കടയിൽ ഇങ്ങനെയൊക്കെയുള്ള നമുക്ക് നല്ല ബ്രാൻഡിൻ്റെ നെയ്യ് വാങ്ങാനായിട്ട് കിട്ടും. അത് ഒരു കുപ്പി നെയ്യ് വാങ്ങിച്ച് വെക്കുക. എന്നിട്ട് രാവിലെ അര സ്പൂണ് അല്ലെങ്കിൽ ഒരു സ്പൂണ് കഴിക്കുക. അതല്ല നിങ്ങൾ ഫുഡിനകത്ത് ഉൾപ്പെടുത്തിയാണ് കഴിക്കുന്നതെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കൊളസ്ട്രോളോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അധികം യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഒരു സ്പൂൺ വരെ നമുക്ക് ദിവസവും നെയ്യ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അര സ്പൂണ്, ഒരു സ്പൂണ്, അതിനപ്പുറത്തേക്ക് നെയ്യ് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കൊളസ്ട്രോൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ നെയ്യുടെ ഉപയോഗം അധികം എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോഴെല്ലാവരും, ഞാൻ തേർട്ടി പ്ലസ് ആണ് കേട്ടോ, അപ്പം അങ്ങനെയുള്ള എല്ലാവരും നെയ്യ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. കൂടാതെ നമ്മുടെ മലബന്ധം ഉള്ള, അതായത് മലം മുറുകി പോകുന്ന ഒരു സമയം ഒക്കെ ഉണ്ടല്ലോ, കുറേയൊക്കെ ഏജ് ആവുന്ന സമയത്ത്, ആ സമയത്തൊക്കെ നെയ്യ് ഒരു സ്പൂൺ രാവിലെ കഴിക്കുന്നത് നമ്മുടെ മലം നന്നായിട്ട് ലൂസായിട്ട് പോകുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം നെയ്യ് വളരെയധികം നല്ല ഒരു സംഗതിയാണ്. കൂടാതെ നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കുന്നതിനും ഒക്കെ നെയ്യ് വളരെയധികം സഹായിക്കും കേട്ടോ. അപ്പോൾ ഇന്നു മുതൽ എല്ലാവരും നെയ്യ് ഉപയോഗിച്ച് തുടങ്ങിക്കോളൂ.
നമ്മുടെ എനർജി ലെവൽ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് വെക്കുന്നതിനും ഒക്കെ നെയ്യ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം തേർട്ടി പ്ലസ് ആയിട്ടുള്ള എല്ലാവരും ഇതുപോലെ ഒരു കുപ്പി നെയ്യ് മേടിച്ച് വെച്ചാൽ കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. ഒരു അര സ്പൂൺ ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു സ്പൂൺ, അതിനപ്പുറത്തേക്ക് പോകരുത്. അപ്പോൾ നെയ്യ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും നെയ്യ് മേടിച്ച് വെച്ചോളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചുണ്ടിലൊക്കെ ഒന്ന് പൊട്ടലൊക്കെ വരികയാണെങ്കിലും നമുക്ക് ചെറുതായിട്ടൊക്കെ നെയ്യ് ഒന്ന് തൂത്ത് കൊടുത്താൽ അടിപൊളിയായിട്ട് പെട്ടെന്ന് ഹീലാവും. പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടാകുന്ന ഡ്രൈനെസ് ഒക്കെ ഇല്ലേ, അതിനൊക്കെ ഒരു ഇച്ചിരി നെയ്യെടുത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് തൂത്ത് കൊടുത്താൽ ഒക്കെ നെയ്യ് വളരെയധികം നല്ലതാണ്. ഇവിടെ ബ്ലാക്ക് ഈ ഭാഗമൊക്കെ ബ്ലാക്ക് ആവത്തില്ലേ, അപ്പം ആ സമയത്തും ഒക്കെ നെയ്യ് വളരെ നല്ലതാണ്. അപ്പം എല്ലാവരും നെയ്യ് ഒരു കുപ്പി ഇനി മുതൽ വാങ്ങിച്ച് വെച്ചുകൊള്ളൂ കേട്ടോ. അപ്പം നെയ്യ് ഉപയോഗിക്കാം. ഈ വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു കാര്യമാണ് ഗീ, നെയ്യ്. ഓക്കെ, അപ്പോൾ എൻ്റെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം പുതിയ വീഡിയോയുമായി ഞാൻ ഇനി എത്തുന്നതാണ്. എല്ലാവരും സുഖമായിരിക്കട്ടെ.